ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ നടക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ശത്രുക്കൾ പലതരത്തിൽ ഈ ഒരു പരിപാടിയെ നിന്ദിക്കാനും അപകീർത്തിപ്പെടുത്താനുമൊക്കെ നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് വിരോധികൾ, മാർക്സിസ്റ്റ് വിരോധികൾ, സംഘപരിവാരങ്ങളും കോൺഗ്രസുമൊക്കെ ഇതിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടായി. ഈ ഒരു പരിപാടിക്ക് പാരവെക്കാൻ വേണ്ടി മാസങ്ങളായിട്ട് അവർ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരുന്നു. എന്നാൽ എല്ലാ പരിശ്രമങ്ങളെയും തകർത്തുകൊണ്ട് അയ്യപ്പ സംഗമം എന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. അതൊരു ഗംഭീര വിജയമായിരുന്നു എന്നതിനും സംശയമില്ല. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രതിനിധികളാണ് ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കേരളത്തിന് പുറമേയുള്ള മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ഒപ്പം മലേഷ്യ, സിംഗപ്പൂർ, അങ്ങ് അമേരിക്ക വരെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രതിനിധികളാണ് ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ചില തീവ്ര ഹൈന്ദവ സംഘടനകളൊഴികെ ബാക്കിയുള്ളവരെല്ലാവരും, മിക്ക സാമുദായിക സംഘടനകളും അവരുടെ പ്രതിനിധികളെ ഈ ഒരു സംഗമത്തിലേക്ക് അയച്ച് സഹകരിക്കുകയുണ്ടായി. ഇവിടെ എന്താണ് ഈ സംഗമത്തിന്റെ ഉദ്ദേശം എന്ന് വിശദീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിവിശദമായി ഗംഭീരമായിട്ട് തന്നെ പ്രസംഗിക്കുകയുണ്ട്. ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് അത് മതാതീതമായിട്ട് നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. യഥാർത്ഥ വിശ്വാസികൾക്ക് വരാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. എന്താണ് യഥാർത്ഥ വിശ്വാസി എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. വിശ്വാസി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് ശത്രുത പുലർത്താത്ത, ജാതീയമായ വർണീയമായ മറ്റ് വിവേചനങ്ങളൊന്നും മറ്റ് സഹജരായ മനുഷ്യജീവികളോട് കാണിക്കാത്തവരാണ് യഥാർത്ഥ ഭക്തർ എന്ന് അദ്ദേഹം ഭഗവത്ഗീതയും അതുപോലെ പുരാണങ്ങളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ ഭക്തർ ഇപ്രകാരമുള്ള പരിപാടികളെ വിമർശിക്കേണ്ട കാര്യമില്ല, എതിർക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ്റെ അർത്ഥം ഒരു യഥാർത്ഥ ഹൈന്ദവ ഭക്തന് അല്ലെങ്കിൽ ഏതൊരു മതത്തിന്റെ ഭക്തനായാലും ശരി, അയാൾക്ക് ഒരിക്കലും മറ്റുള്ള വിഭാഗങ്ങളോട് ജാതീയമായിട്ടോ വംശീയമായിട്ടോ വർഗീയമായിട്ടോ ഉള്ള വേർതിരിവുകൾ ഉണ്ടാവുകയില്ല.
സഹവർത്തിത്വത്തോടെ ജീവിച്ചു പോകാനായിരിക്കും ഏതൊരു ഭക്തനും, അയാൾ യഥാർത്ഥ ഭക്തനാണെങ്കിൽ പരിശ്രമിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഭക്തർക്ക് വേണ്ടിയുള്ളതാണ് ശബരിമല ക്ഷേത്രമടക്കമുള്ള ദേവസ്വം ബോർഡിന്റെ മുതലായ വിവിധങ്ങളായ ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം എന്ന് സംഘപരിവാരങ്ങൾ വർഷങ്ങളായിട്ട് മുറവിളി കൂട്ടുന്നതിനെയും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് വിശ്വാസികൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്ത് അതിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് പിന്മാറിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്ന അപകടം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായി. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, വിശ്വാസികൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രങ്ങളുടെ ഭരണാധികാരം ഈ സവർണ ലോബി ഏറ്റെടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ക്ഷേത്രങ്ങൾ പക്ക ആർ എസ് എസുകാരുടെ കൈകളിലേക്ക് ചെന്നു ചേരുകയും അവരുടെ അജണ്ടകൾക്കും അവരുടെ ശാഖാ പഠനങ്ങൾക്കുമൊക്കെ ഈ ക്ഷേത്രത്തെ വിധേയമാക്കുകയും ചെയ്യും. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾ ജീർണിച്ചു പോകും എന്നുള്ളതാണ്. ക്ഷേത്ര ജീവനക്കാർക്ക് ഒരു തുച്ഛമായ ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ ക്ഷേത്രങ്ങൾ അധപ്പതിച്ചു പോകും എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അധപ്പതിച്ചു പോയ, തകർന്നു പോയ നിരവധി ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് പുനരുദ്ധരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ പറയുന്നു. അതിനർത്ഥം കോടിക്കണക്കിന് രൂപ ഈ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ പലരും വിമർശിക്കുന്നത് പോലെ ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ വരുമാനം അത് സർക്കാർ തട്ടിക്കൊണ്ടുപോകുന്നു എന്നതല്ല യഥാർത്ഥ വസ്തുത. യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ പരിപാലനത്തിന് വേണ്ടി ഗവൺമെന്റ് ദേവസ്വം ബോർഡ് വഴി കോടികൾ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അത് മതസൗഹാർദ്ദത്തിന്റെ കാര്യമാണ്. അതാണ് മതചിന്തകൾക്ക് അതീതമായി നിലനിൽക്കുന്നൊരു ക്ഷേത്രമാണ് ശബരിമല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമർത്ഥിച്ചത്. അതായത് വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ എരുമേലി വാവർ പള്ളിയിൽ പെട്ടതുള്ളിയതിന് ക്ഷേത്രമാണ് പതിനെട്ടാം പടി ചവിട്ടുന്നത് എന്നും, തിരുവിതാംകൂർ ഭാഗത്തു നിന്ന് വരുന്നവർ അർത്തുങ്കൽ പള്ളിയിൽ നേർച്ച നേർന്നുകൊണ്ട് അവിടെയുള്ള പൂജകൾക്ക് ശേഷമാണ് ശബരിമലയിൽ പ്രവേശിക്കുന്നതും അയ്യപ്പൻ ദർശിക്കുന്നതും എന്നതാണ്. അതായത് ഹിന്ദു, ഹൈന്ദവ, ക്രൈസ്തവ മതങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ അടയാളം കൂടിയാണ് ശബരിമല ക്ഷേത്രം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇങ്ങനെയുള്ള മതാതീതമായ ചിന്താഗതികൾ വർത്തമാന കാലത്ത് വളരെയധികം പ്രസക്തമുള്ളതാണ് എന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഇപ്രകാരമുള്ള പരിപാടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമെന്നും അമ്പലമായാലും പള്ളിയായാലും ഏതായാലും അവിടെയൊക്കെ മതത്തിനതീതമായ മതേതരമായ ബഹുസ്വരതയുടെ ഒരു ചിന്താഗതിയും കൂട്ടായ്മയും സഹവർത്തിത്വവും ഉയർത്തിക്കൊണ്ടുവരണമെന്നും അത് വർത്തമാനകാലത്തിന്റെ ആവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതിനാണ് സർക്കാർ പരിശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വേളയിൽ ഉയർന്നു വന്ന മറ്റൊരു വിമർശനമായിരുന്നു ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സർക്കാർ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത്. അതിനെയും അദ്ദേഹം ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു. അതായത് കേരളത്തിലെ മുപ്പത്തിരണ്ട് വകുപ്പുകൾ ചില സെമിനാറുകൾ നടത്തുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളം എങ്ങനെയായിരിക്കണം, എങ്ങനെ മാറണം എന്നതിനെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കേന്ദ്ര കേരള ഗവൺമെന്റിന്റെ ഗോൾഡൻ ജൂബിലി നടക്കുകയാണ്. ആ അവസരത്തിൽ കേരളം എങ്ങനെയായിരിക്കണം, കേരളത്തിന്റെ പോരായ്മകളെന്ത്, വികസനപരമായ പോരായ്മകളെന്ത്, ഏതെല്ലാം മേഖലകളിൽ നമ്മൾ മുന്നോട്ട് പോകണം, വികസിക്കണം എന്നതിനെ കുറിച്ചൊക്കെ വിവിധ ജന വിഭാഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, സംവദിക്കുന്നതിന് വേണ്ടി മുപ്പത്തിരണ്ട് സെമിനാറുകൾ സർക്കാർ സംഘടിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കേരളത്തിലെ പൊതുമരാമത്ത്, അതുപോലെ ധനവകുപ്പ്, ട്രാൻസ്പോർട്ട് വകുപ്പ് തുടങ്ങിയ മുപ്പത്തിരണ്ട് വകുപ്പുകൾ വകുപ്പ് തലത്തിൽ തന്നെയാണ് ഈ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. ആ കൂട്ടത്തിൽ ഒരു വകുപ്പാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്. സ്വാഭാവികമായിട്ടും ന്യൂന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും അതിൻ്റെതായ ഒരു സെമിനാർ നടത്തുന്നുണ്ട്. അതിൽ എന്താണ് തെറ്റ്? അത് അനിവാര്യമല്ലേ? എല്ലാ വിഭാഗങ്ങളും ഈ സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ, എല്ലാ വകുപ്പുകളും ഈ സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഒരു വകുപ്പായ ന്യൂനപക്ഷ വകുപ്പ് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നു. എന്താണ് ഇതിൽ തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിന്റെ ഭാവിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്, അല്ലാതെ ഇത് ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവർക്കോ മുസ്ലിങ്ങൾക്കോ വേണ്ടിയിട്ടുള്ള ഒരു സംഗമമല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ തരത്തിലെല്ലാം കൊണ്ടും ഈ അയ്യപ്പ സംഗമം ഒരു ഗംഭീര വിജയമായിരുന്നു എന്ന് പറയാതെ വയ്യ. യഥാർത്ഥ ഭക്തരായ പലരും രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടും അതുപോലെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വന്നുകൊണ്ടും ഈ സംഗമത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുകയുണ്ടായി. ഏതായാലും ശബരിമല എന്ന് പറയുന്ന പ്രദേശത്തിന്റെ, ആ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെയും ചുറ്റുപാടിന്റെയും സമഗ്രമായ വികസനമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുറപ്പാണ്. ശബരിമലയിലേക്ക് ഒരു തീവണ്ടി സർവീസ് ആരംഭിക്കുന്നതിനെ കുറിച്ച്, ഈ ഇതിന്റെ പരിസര പ്രദേശത്ത് ഒരു വിമാനത്താവളം തുടങ്ങുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ നിർമ്മിക്കുന്നതിനെ കുറിച്ച്, ഇങ്ങനെ സമഗ്രമായ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർക്ക് വരാനും അതുപോലെ തന്നെ മതാതീതമായി ചിന്തിക്കുന്ന മതേതര വിശ്വാസികൾക്ക് വന്നു പോകാനും ഒക്കെ ഉതകുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതിനെ കുറിച്ചുമാണ് ഈ ആഗോള സംഗമം ചർച്ച ചെയ്യപ്പെടുന്നത്. അത് വേണ്ട വിധത്തിൽ തന്നെ ഈ സമ്മേളനത്തിൽ അല്ലെങ്കിൽ സംഗമത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ഉണ്ടായി. കുത്തിത്തിരിപ്പന്മാരുടെ കുത്തിത്തിരിപ്പുകളൊക്കെ മറ്റൊരു വഴിക്കും സർക്കാരിന്റെ യഥാർത്ഥമായ ഇടപെടലും പ്രവർത്തനങ്ങളും മറ്റൊരു വഴിക്കുമായി പോയി. ഏതായാലും ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അതൊരു ഗംഭീര വിജയം തന്നെയാണ്. അതിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായിക്കും പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭാംഗങ്ങൾക്കുമൊക്കെ നമ്മൾ നൂറ് ശതമാനം മാർക്ക് തന്നെ കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്.